കുട്ടികൾക്ക് 4 ഭാഗങ്ങളാണ് പൂർത്തീകരിക്കപ്പെടേണ്ടത്. അതിലൊന്ന് നോളജ്, അവർക്ക് മാർക്ക് നന്നായിട്ടുണ്ടാകണം, അതാണ് ഒന്നാമത്തെ കാര്യം. പക്ഷെ അത് ഏറ്റവും താഴെത്തട്ടിലാണ്. മാർക്ക് ഏറ്റവും വലുതാണെന്ന് നമ്മൾ പറയരുത്. മാർക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴേക്കിടയിൽ കിടക്കുന്ന ഒന്നും മാത്രമാണ്. കാരണം CBSE ആയാലും നമ്മുടെ കേരള സിലബസ് ആയാലും മറ്റുള്ള സ്റ്റേറ്റ്സിന്റെ സിലബസ് ആയാലും പഠിപ്പിക്കുന്നതൊക്കെയും മാർക്കിന് വേണ്ടി മാത്രമായി പോയി എന്നതാണ്. CBSEയും അതേപോലെ തന്നെ കേരള സിലബസും ഇതിനിടക്കൊന്ന് കൊണ്ടുവന്നിരുന്നു സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ. അതിനെ പൊളിച്ച് കയ്യിൽ കൊടുത്തത് ടീച്ചേഴ്സ് തന്നെയാണ്. ഇവിടുത്തെ ടീച്ചേഴ്സിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ അവാർഡ് വാങ്ങിച്ച ടീച്ചേഴ്സാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെക്കുറിച്ച് പറയുന്നില്ല. നമ്മുടെ കുട്ടികൾക്ക് സ്കിൽസാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്. അത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കണം. മാർക്കിനേക്കാൾ കൂടുതൽ പ്രധാനപ്പെട്ടത് സ്കിൽസാണ്. അതുകൊണ്ടാണ് ഞാൻ ആ സിലബിയിൽ പഠിക്കുന്ന കുട്ടികളുണ്ടോ എന്ന് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ അവിടുത്തെ സിലബസ്, ഞാൻ ആ സിലബസിനെ വാഴ്ത്തി പറയല്ല. 10 വർഷം മുമ്പേ ഫിൻലാൻഡിന്റെ സ്കൂൾ സിസ്റ്റമാണ് വേൾഡിൽ നമ്പർ 1 എന്ന് നമ്മൾ പ്രസംഗിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മളെ കേരളത്തിൽ ഏകദേശം അത് തുടങ്ങാൻ പോകുന്നു എന്ന് തോന്നുന്നു. 3 മാസം മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഫിൻലാൻഡ് സന്ദർശിക്കുകയുണ്ടായി. വർഷങ്ങൾക്ക് ശേഷം അത് തുടങ്ങണമെന്ന ഭാവത്തിൽ. അവിടുത്തെ സിസ്റ്റം എങ്ങനെയാണ്? ഈ കുട്ടികൾ, ഞാനിത് പറയുന്നത് അവിടുത്തെ സിസ്റ്റം പറയാനല്ല, ഒന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. മോഡേൺ യുഗം, മോഡേണായ കുട്ടികളെ കൈകാര്യം ചെയ്യുന്ന വിധാനം മാറിയിരിക്കുന്നു. ആ വിധാനത്തിലേക്ക് എഡ്യൂക്കേഷനിൽ നമ്മൾ മാറണമെന്നാണ്. അതിൻ്റെ അർത്ഥം CBSE ഒഴിവാക്കി IGCSEയിലേക്ക് മാറണമെന്നല്ല. CBSE teachers തന്നെ സ്കിൽ ഓറിയന്റേഷന് വേണ്ടിയിട്ടുള്ള മറ്റുള്ള പെഡഗോഗികൾ അന്വേഷിക്കണമെന്നതാണ്. ഉദാഹരണത്തിന് CBSEയിൽ ഒരു പക്ഷേ കഴിഞ്ഞാൽ പോകും. ഇവിടെ ഇപ്പോൾ വന്നിട്ട് ഇന്ന് ഏകദേശം 30ഓളം സ്റ്റുഡൻസ്, ചെറിയ മക്കൾ ഉന്നതമായ കലകൾ അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ ആ മുന്നിൽ നിൽക്കുന്ന ഓരോ കുട്ടിയെയും ഞാൻ ഒബ്സർവ് ചെയ്തു. കുട്ടികൾ ആ നെഗറ്റീവ് വിചാരിക്കരുത്. അതിൽ മുതിർന്ന കുട്ടി ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. ഞാൻ ആ കുട്ടിയെ നെഗറ്റീവായി പറയല്ല. ആ കുട്ടിയാണ് ഏറ്റവും കുറഞ്ഞ് കളിച്ചത്. അത് അവൻ്റെ കുഴപ്പമല്ല. വലുതാകും തോറും ഇൻഫീരിയോറിറ്റി വരുന്നു കുട്ടികൾക്ക് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. എന്നാൽ അതിൽ ഏറ്റവും ചെറിയ കുട്ടിയായിരുന്നു മുമ്പിൽ നിന്നത്. ആ കുട്ടിയായിരുന്നു ഏറ്റവും കൂടുതലായി കളിച്ചത്. ചെറുപ്പത്തിൽ നന്നായി കളിക്കുന്നവരെല്ലാം പിന്നീട് ഇൻഫീരിയോറിറ്റിയിലേക്ക് മാറുന്നു എന്നാണ് പുതിയ പഠനം. A+ കിട്ടിയ കുട്ടികളൊക്കെ എവിടെ എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കണം. A1 കിട്ടിയ കുട്ടികളൊക്കെ എവിടെ? അവർ പലയിടത്തും എത്തുന്നില്ല എന്നാണ് പഠനം. A1 വരെ എത്തുന്നു, അല്ലെങ്കിൽ A+ വരെ എത്തുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ഉന്നത കലാലയങ്ങളിൽ എത്താൻ അവർ മടി കാണിക്കുന്നു എന്നാണ് പഠനം. അപ്പൊ എന്തുകൊണ്ട് സംഭവിക്കുന്നു? ബൈഹാർട്ട് സിസ്റ്റത്തിലൂടെ നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നു. അപ്പൊ CBSE, Kerala mode ഇതൊക്കെ നല്ലതാണ്, ഏറ്റവും നല്ല സിസ്റ്റമാണ്. കേരളത്തിലെ എഡ്യൂക്കേഷനും ഇന്ത്യയിലെ എഡ്യൂക്കേഷനൊക്കെ നമ്പർ 1 തന്നെയാണ്. പക്ഷേ ആധുനിക കാലഘട്ടത്തിലേക്ക് നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കുക എന്നത് നിർബന്ധമായ കാര്യമാണ്.
ഉദാഹരണത്തിന് സ്കിൽ സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചെറിയ കാര്യത്തിൽ നിങ്ങളോട് പറയാം. ഞാൻ ചില വേദികളിലൊക്കെ ചോദിക്കാറുണ്ട്. ഒരു ഇംഗ്ലീഷ് സെന്റൻസ് ഞാൻ പറയാം, അതെന്താണെന്ന് ഈ സദസ്സിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ ടീച്ചേഴ്സിന് ഞാൻ ക്ഷമ കൊടുക്കുന്നു, അല്ലെങ്കിൽ ടീച്ചേഴ്സിന് ഞാൻ അതിൽ വിടുതൽ കൊടുക്കുന്നു. നിങ്ങൾ പറയേണ്ടതില്ല, സ്റ്റുഡൻസ് പറയട്ടെ. കാരണം സ്റ്റുഡൻസിനാണല്ലോ ഇപ്പോൾ ഇവിടെ ആങ്കറിങ്ങിന് വന്നതും നല്ല ഒരു വെക്കാബുലറി ഉള്ള, അതോടൊപ്പം നല്ല രീതിയിൽ പ്രസന്റേഷൻ ഉള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് അടക്കം പറയാം ഞാൻ ഉപയോഗിച്ച സെന്റൻസ് എന്താണ് എന്ന്. ഒമാനിലെ റിയാൽ എൻ്റെ കയ്യിലില്ല, ഏതായാലും എൻ്റെ ഷിഹാബോ അല്ലെങ്കിൽ റഹീം ആരെങ്കിലും ഒന്ന് കടം തന്നാൽ മതി, ഇവർക്കൊരു കോച്ച് സമ്മാനം കൊടുക്കാൻ. ഏതായിരുന്നാലും ശരി, ഞാൻ പറയാൻ വേണ്ടി പോവാണ്. സ്റ്റുഡൻസ് അത് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായും ഇവിടുന്ന് നിങ്ങൾക്കൊരു എത്രയാ കൊടുക്കേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ, എന്തായാലും ഒരു 25എങ്കിലും കൊടുക്കണം, എന്നാലല്ലേ ശരിയാവുള്ളൂ. ഓക്കെ, വളരെ ശ്രദ്ധിച്ചോ. എന്നാൽ
If you're reaching by your quality which is considered as the part of the history.
ഞാൻ എന്താണ് പറഞ്ഞത്? പോട്ടെ, 50 ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കും കേട്ടോ. ഞാൻ എന്താണ് പറഞ്ഞത്? ഒന്നും കൂടി repeat.
If you're reaching by your quality which is considered as the part of the history.
ആർക്കും പറയാം. 50 റിയാൽ ഇപ്പൊ ഇവിടുന്ന് കിട്ടും, ഒമാൻ റിയാൽ. യാ പറ മോള് പറ. അങ്ങോട്ട് കൊടുക്കും, മൈക്ക് അങ്ങോട്ട് കൊടുക്കും. ഞാൻ എന്താണ് നോളജ്, എന്താണ് സ്കിൽ, ഇതിൻ്റെ രണ്ടിനെയും വ്യത്യാസപ്പെടുത്തിയിട്ട് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇത് ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ലിസണിങ് സ്കിൽ എന്ന് പറയുന്ന സ്കിൽ ഉണ്ടാവണം. ലിസണിങ് സ്കിൽ എന്ന് പറഞ്ഞാൽ കേട്ടാൽ മനസ്സിലാകുന്ന സ്കില്ല്, അത് ചില്ലറ സ്കില്ലല്ല. അതുണ്ടായാൽ എത്ര ഭാഷയുണ്ടായാലും, അങ്ങോട്ട് കൊടുക്കും, മൈക്ക് അങ്ങോട്ട് കൊടുക്കും. ആ മോളെ പറഞ്ഞേ, എത്ര മാർക്ക് നമുക്കുണ്ടായാലും എല്ലാറ്റിലും A1 വാങ്ങിയാലും ചിലപ്പോൾ PhD വരെ കഴിഞ്ഞാലും ലിസണിങ് സ്കില്ലുള്ളവർക്ക് മാത്രമേ ഇതെന്താന്ന് മനസ്സിലാകൂ. ഞാൻ ഈ സദസ്സിനോട് മൊത്തത്തിൽ ചോദിക്കാം. റൈറ്റ്, കൊടുത്ത ആ മോൾക്ക് കൊടുക്കും. ഇതാ അങ്ങോട്ട് പോ, സൗണ്ടില്ല. മോളൊന്നും കൂടി പറഞ്ഞേ, കുറച്ചിങ്ങോട്ട് വന്ന് പറഞ്ഞോ, സാരില്ല, കുറച്ചിങ്ങോട്ട് വന്നിട്ട് ആ കുട്ടിയെ തൽക്കാലം ഒന്ന് വാങ്ങും. എന്താ സൗണ്ടില്ലാത്ത? മോള് പറ. നല്ല ലിംഗ്വിസ്റ്റിക് എബിലിറ്റിയുള്ള കുട്ടികൾ ഇത് പറയും. പറയൂ, ഫുള്ളായിട്ട് പറയണേ, ഒരൊറ്റ വേർഡും തെറ്റരുത്. വൺസ് മോർ, ഒരിക്കൽ കൂടി പറയണോ? ശ്രദ്ധിച്ചോളി.
If you're reaching by your quality which is considered as the part of the history.
അങ്ങോട്ട് കൊടുക്കും. നമ്മോള് പറ, അവിടെ നിന്ന് പറഞ്ഞ കേൾക്കും.
Last part. First part എന്തായിരുന്നു? അതിലും കുറച്ച് തെറ്റുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഫസ്റ്റ് പാർട്ട് എന്തായിരുന്നു? ആദ്യത്തെ സെന്റൻസ് എന്തായിരുന്നു? ഇനിയും പറയണോ? ഇതിങ്ങനെ വൈകുന്നേരം ആവുമല്ലോ, മീൻസ് നേരം വെളുക്കുമല്ലോ. Last,
If you're reaching by a quality which is concerned the part of history.
As the part of the history മനസ്സിലായി, അതിന്റെ മുമ്പുള്ളത് പറയും. ആരെങ്കിലും ഒരാൾ 50 റിയാൽ വേണ്ടേ നിങ്ങൾക്ക്? പോറ്റെ 100 റിയാൽ. 100 എന്ന് പറഞ്ഞാൽ 25,000 റുപ്യ ഉണ്ടാവൂലേ? 100 റിയാൽ. ഫൈനലായിട്ട് ഒന്നും കൂടി പറയാം.
If you're reaching by a quality which is concerned the part of the history.
അത് കുറച്ച് സ്പീഡിലായി പോയതാണ്, ലാസ്റ്റ് സ്പീഡിലാക്കണം. അല്ലെങ്കിൽ അത് പോയി പോവാ 100 റിയാൽ. ആർക്കും പറയാം. നിങ്ങൾ പറയാൻ വരിക, മൈക്ക് ശരിയാക്കാൻ വരികയാണല്ലേ? ഞാൻ പേടിച്ചിൻ്റെ 100 പോവുമെന്ന്. Okay, right. ഞാനിത് പറഞ്ഞത് ക്ഷമിക്കണം കേട്ടോ, ഞാൻ ആളാവാനല്ലേ, എനിക്ക് നിങ്ങളെപ്പോലെ ലാംഗ്വേജൊക്കെ തന്നെ അറിയുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കിപ്പോൾ സ്കില്ലില്ലാത്തത് കൊണ്ടാണ് 100 റിയാൽ നഷ്ടപ്പെട്ടത്. ഇനി സ്കില്ലില്ലാത്തത് കൊണ്ട് 1,00,000 റിയാൽ നഷ്ടപ്പെടുന്നൊരു കാലം വരും. സ്കില്ലില്ലാത്തത് കൊണ്ട് അതിലും അപ്പുറം നമുക്ക് നഷ്ടപ്പെടുന്നൊരു കാലം വരും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, കുട്ടികളെ സ്കില്ലിലൂടെ വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണമെന്നത്. ആ സ്കിൽസ് നമ്മൾ എത്രത്തോളം കൊടുക്കുന്നുണ്ട്. ഇവിടെ നൗഷാദ് ഭായിക്കും അതേ സോറി നമ്മുടെ പ്രിയപ്പെട്ട ഉദ്ഘാടകനും ഇതൊക്കെ അറിയാം. കാരണം അവരൊക്കെ എയർഫോഴ്സിലൊക്കെ പിന്നെ ഇതിൽ എയറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അവർ പിന്നെ നമ്മളെ വഷളാക്കണ്ടെന്ന് വിചാരിച്ച് പറയാതിരുന്നതാകാം. അതേപോലെ തന്നെ പ്രിൻസിപ്പളും മറ്റുള്ള ടീച്ചേഴ്സൊക്കെ അവർ പറയണ്ടെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, സ്റ്റുഡൻസിന് പറയാമെന്നാണ് പറഞ്ഞത്. പക്ഷെ എത്ര ലാംഗ്വേജ് ഉണ്ടായാലും സ്കിൽസ് ഇല്ല എങ്കിൽ സത്യത്തിൽ ഇത് നഷ്ടപ്പെട്ടു പോകുമെന്ന ഉദാഹരണമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുട്ടികൾക്ക് നോളജ് എന്നതിനേക്കാൾ പ്രധാനമായി കൊടുക്കേണ്ടത് സ്കിൽസാണ്. സ്കിൽസിനേക്കാൾ പ്രധാനമായി കൊടുക്കേണ്ടത് പാഷനാണ്. പാഷനേക്കാൾ പ്രധാനമായി കൊടുക്കേണ്ടത് വാല്യൂസാണ്. ഈ 4 കാര്യങ്ങൾ ഒരു കുട്ടിയിൽ കൊണ്ടുവരലാണ് സത്യത്തിൽ ടീച്ചേഴ്സിന്റെയും പാരൻസിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നും കൂടി പറയാം, മാർക്സ്, അത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വേണ്ടത് സ്കിൽസ്, അതിനുമപ്പുറം വേണ്ടത് പാഷൻ. IMAയുടെ കണക്കനുസരിച്ച് ഏകദേശം 85% ഡോക്ടേഴ്സിനും സ്കിൽസ്, നോളജ് ഉള്ളവർക്ക് സ്കിൽസ് ഇല്ല, സ്കിൽസ് ഉള്ളവർക്ക് പാഷൻ ഇല്ല, പാഷൻ ഉള്ളവർക്ക് വാല്യൂസ് ഇല്ല എന്നുള്ള കണക്കാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ആധുനിക മോഡേൺ എഡ്യൂക്കേഷണൽ കോൺസെപ്റ്റ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മോഡേൺ കോൺസെപ്റ്റ് പറയുന്നത് ഈ 4 പാറ്റേൺ നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണമെന്നാണ്. ഒന്നും കൂടി ശ്രദ്ധിക്കണം, പാഷൻ ഉള്ളിടത്തോളം കാലമേ നമ്മുടെ കുട്ടികൾ മുന്നോട്ട് പോകൂ എന്നതാണ്.